നമസ്കാരം. ഞാനിപ്പോൾ ചാകും എന്ന് പറഞ്ഞാൽ അയ്യോ ചാവരുതേ എന്ന് പറഞ്ഞ് ചുറ്റുമുള്ളവർ ഓടിക്കൂടുന്ന ഒരു രീതിയുണ്ട്. അത് പ്രതീക്ഷിച്ച് ചിലർ ചാവാൻ തുനിയുകയും കയ്യബദ്ധം പറ്റി തീ പടരുകയും ചെയ്യാറുണ്ട്. അത്തരമൊരവസ്ഥയിലാണ് നമ്മുടെ നിലമ്പൂർ MLA Ambukka. Ambukka സ്വയം തീ കൊളുത്തിയിട്ട് ഇപ്പോൾ പ്രാണരക്ഷാർത്ഥം ഓടി നടക്കുകയാണ്. അമ്പൂക്ക കൃത്യമായ ചില കണക്കുകൂട്ടലുകളോടെ CPM-ലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെ സർജിക്കൽ സ്ട്രൈക്കിനിറങ്ങിയത് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയാണ്. പിണറായിയുടെ പേര് ആദ്യ ദിവസങ്ങളിൽ പറഞ്ഞില്ലെങ്കിലും അത് അവസാനം വരെ മറച്ചു വയ്ക്കാൻ കഴിഞ്ഞില്ല. പാർട്ടി സഖാവേ എന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് അമ്പൂക്ക ബോംബെറിഞ്ഞതും ഉന്നം വെച്ചതും പിണറായിക്ക് നേരെ. പക്ഷെ അമ്പൂക്കായുടെ വത്സല ശിഷ്യന്മാർ പിണറായിയെ തള്ളി അമ്പൂക്കയ്ക്കൊപ്പം നിൽക്കുന്നു. വാസ്തവത്തിൽ കടിക്കുന്ന പാമ്പിന് പാല് കൊടുത്തു വളർത്തിയാൽ ഒടുവിൽ അത് പാമ്പായി തന്നെ കടിക്കുമെന്നതിന് തെളിവാണിത്. അമ്പൂക്ക വളർത്തിയെടുത്ത ശിഷ്യഗണങ്ങൾ, ആരാധനാഗണങ്ങൾ ഒക്കെ ചെങ്കൊടി പിടിച്ചവരാണെങ്കിലും അടിസ്ഥാനപരമായി അവർ മതരാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവർക്ക് വർഗീയതയും മതവുമാണ് രാഷ്ട്രീയത്തെക്കാൾ വലുത്. അതുകൊണ്ട് തന്നെ അവർ ചെങ്കൊടിയുടെ തണലിൽ വീണ്ടും വർഗീയതയ്ക്ക് വേണ്ടി പോരാട്ടം തുടരും. ആ പോരാട്ടമാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് തിരിച്ചറിയാൻ കഴിയാത്തതും അമ്പൂക്കയെ ഹീറോ ഹീറോ എന്ന് വിളിച്ച് അവർ ആരാധിക്കുമ്പോൾ അമ്പൂക്കയാണ് ശരി എന്ന് അവർക്കൊക്കെ തോന്നുന്നതും. യഥാർത്ഥത്തിൽ പ്രാണരക്ഷാർത്ഥം ഓടുന്ന അമ്പൂക്കയാണ് നമ്മൾ കാണേണ്ടത്. അമ്പൂക്ക എറിഞ്ഞ എല്ലാ ഏറുപടക്കങ്ങളും തനിക്ക് നേരെ വരുന്നത് തിരിച്ചറിഞ്ഞ് മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ടാണ് ആയുധമെല്ലാം ഇപ്പോൾ മറുനാടന് നേരെ തിരിച്ചത്. അമ്പൂക്ക പറഞ്ഞത് മുഖ്യമന്ത്രിയെ നയിക്കുന്ന ADGP Ajith കുമാറും മുഖ്യമന്ത്രിയായി തന്നെ പെരുമാറുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും കുഴപ്പക്കാരാണ്. കൊലപാതകത്തിനും അഴിമതിക്കും കൈക്കൂലിക്കും അനധികൃത ഇടപാടുകൾക്കും സ്വർണ്ണക്കടത്തിനുമൊക്കെ കുടപിടിക്കുന്നവരാണ്. അജിത് കുമാർ തന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ തന്നെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ചിരിക്കുന്നു. ശശി ആവട്ടെ ഇതൊന്നും അറിഞ്ഞതായി പോലും ഭാവിക്കാതെ സൂപ്പർ മുഖ്യമന്ത്രിയായി തുടരുന്നു. മാനം രക്ഷിക്കാൻ മറ്റൊരു വഴിയുമില്ലാത്തതുകൊണ്ട് താൻ വെറുതെ ശശിയെക്കുറിച്ചും അജിത് കുമാറിനെ കുറിച്ചും പറഞ്ഞതേ ഉള്ളൂ. തന്റെ ലക്ഷ്യം മറുനാടനാണ്, ഇനി അവനെ ഞങ്ങൾ തുണിയുരിച്ച് തീ കൊളുത്തി തെരുവിൽ നടത്തും എന്ന് വീമ്പിളക്കി നടക്കുന്നു. പക്ഷെ അമ്പൂക്കയ്ക്ക് തെറ്റുപറ്റി. വലിയ കുരുക്കിലേക്കാണ് അമ്പൂക്ക ഇപ്പോൾ നീങ്ങുന്നത്. സ്വയം ഒരുക്കി വെച്ച കുരുക്കിലേക്ക്. അമ്പൂക്ക ഉയർത്തിയ ആരോപണങ്ങളും അതിന്റെ പശ്ചാത്തലവും പല മേഖലകളിൽ അന്വേഷണത്തിന് തുടക്കമിട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി നിശ്ചയിച്ച അന്വേഷണ സംഘത്തിന്റെ അന്വേഷണമാണ് ഒരു വശത്തെ. പലരും പലതരത്തിൽ കോടതിയെ സമീപിച്ചിരിക്കുന്നു. മറുനാടനും ഈ ആരോപണങ്ങളിൽ അന്വേഷണ ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ അന്വേഷണങ്ങളൊക്കെ ചൂടുപിടിക്കുമ്പോൾ വെള്ളത്തിലാവുന്നത് അമ്പൂക്ക തന്നെയാവും. 2 കോടി രൂപ ADGP Ajith കുമാറിന് കൈക്കൂലി കൊടുത്തു എന്ന ആരോപണം അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് മറുനാടൻ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ആ പരാതിയിൽ മൊഴി കൊടുക്കാൻ മറുനാടൻ തയ്യാറാണ് താനും. 2 കോടി രൂപ അജിത് കുമാറിന് കൈമാറിയെങ്കിൽ അജിത് കുമാറും മറുനാടനും കുരുങ്ങട്ടെ. അത് ആരോ പറഞ്ഞു കൊടുത്ത ഒരു കിളിക്കഥയാണെങ്കിൽ ആ കഥയുടെ അടിസ്ഥാനത്തിൽ മറുനാടൻ വീഴുമെന്ന് സ്വപ്നം കണ്ട പാവം അമ്പൂക്കയുടെ അനുയായികളുടെ അവസ്ഥ എന്താവും? കോടിക്കണക്കിന് രൂപ മുടക്കി കവടിയാറിൽ കൊട്ടാരം പോലെ 12,000 സ്ക്വയർ ഫീറ്റുള്ള ഒരു കെട്ടിടം പണിയുന്നു അജിത് കുമാർ എന്നായിരുന്നു മറ്റൊരാരോപണം. ആ ആരോപണത്തിന്റെയും മുന ഏതാണ്ട് ഒടിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞത്രയും ഒന്നുമില്ല കെട്ടിടമെന്നും ആ കെട്ടിടം പണിയാൻ അജിത് കുമാർ ബാങ്കിൽ നിന്നും ലോൺ എടുത്തതാണെന്നും വ്യക്തമായി കഴിഞ്ഞു. ഇങ്ങനെ അൻവർ ഉയർത്തിയ എല്ലാ ആരോപണങ്ങളും തവിടുപൊടിയായി പോകുമ്പോൾ എല്ലാ കേസുകളും അൻവർക്കെതിരെ വരുന്ന സാഹചര്യമുണ്ടാവും. 2 കോടി രൂപ മറുനാടൻ അജിത് കുമാറിന് കൊടുത്തു എന്ന് പറയുന്ന ശബ്ദരേഖ പോലും അൻവർ കൃത്രിമമായി ഉണ്ടാക്കിയതാണോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ വ്യാജരേഖ നിർമ്മാണത്തിനും അൻവർക്കെതിരെ കേസുണ്ടാവും. എല്ലാ അർത്ഥത്തിലും അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന നുണക്കൊട്ടാരങ്ങളെല്ലാം പൊളിയുമ്പോൾ അൻവർ പ്രതിക്കൂട്ടിലാവുകയും പല കേസുകളിൽ പ്രതിയാവുകയും ചെയ്യും. അതിനിടയിലാണ് ഈയിടെ മാത്രം BJPയുടെ ഭാഗമായ പൂഞ്ഞാറിലെ shone george, PC ജോർജിന്റെ മകൻ അമ്പൂക്കയ്ക്കെതിരെ പുതിയ കേസുമായി രംഗത്ത് വന്നത്. കൊലപാതകമടക്കമുള്ള സ്വർണ്ണക്കള്ളക്കടത്തടക്കമുള്ള കുറ്റകൃത്യങ്ങൾ അറിഞ്ഞിട്ടും അവയെല്ലാം മറച്ചു വെച്ചതിന്റെ പേരിൽ അമ്പൂക്കയ്ക്കെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് shone george DGPക്ക് പരാതി കൊടുത്തിരിക്കുന്നു. കേസെടുക്കാൻ പോലീസ് വിസമ്മതിച്ചാൽ കോടതിയിൽ പോകുമെന്ന് shone george മറുനാടനോട് പറഞ്ഞു. shone george ഉന്നയിക്കുന്ന വാദം അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഒരു കുറ്റകൃത്യം അറിഞ്ഞിട്ടും മറച്ചുവെച്ച PV Anvar ചെയ്തത്. അതുകൊണ്ട് shone george DGP കൊടുത്ത പരാതിയിൽ ഇങ്ങനെ എഴുതുന്നു: നിലമ്പൂർ MLA Shri PV Anvar 31/08/2024 തീയതി 11 മണിക്ക് മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ വെച്ച് Kerala police ADGP administration law and order ആണ് MR Ajith Kumar IPS, SP Sujith Das IPS എന്നിവർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുകയും അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. SP-യുടെ കീഴിലുള്ള ഡാൻസാഫ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ സ്വർണ്ണക്കടത്തുകാർക്ക് കൂട്ടുനിൽക്കുകയാണെന്നും പിടിക്കുന്ന സ്വർണത്തിന്റെ പകുതി അടിച്ചു മാറ്റുകയാണെന്നും ആരോപിച്ചു. അതോടൊപ്പം ഇടവണ്ണയിലെ നിധാൽ എന്ന ചെറുപ്പക്കാരൻ വെടിയേറ്റ് മരിച്ച സംഭവത്തിലും ദുരൂഹതയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതോടൊപ്പം ബിസിനസ്സുകാരനായ കോഴിക്കോട് സ്വദേശി മാമി എന്നയാളെ കാണാതായ സംഭവത്തിൽ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും MLA പറഞ്ഞു. DGP MR Ajith Kumar കൊല്ലാനും കൊല്ലിക്കാനും അറിയാമെന്ന് പറയുന്ന സുജിത് ദാസ് IPSന്റെ ശബ്ദരേഖയും അദ്ദേഹം പുറത്തുവിട്ടു. അതിനുശേഷം 1/9/2024 റിപ്പോർട്ടർ ചാനൽ ശ്രീ PV Anvar നടത്തിയ ഇന്റർവ്യൂവിൽ ADGP MR Ajith കുമാറെ കുറിച്ച് ഞാൻ വെറുതെ പറഞ്ഞതല്ല, കൊല്ലുകയും കൊല്ലിക്കുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം, ഇവിടെ ആളുകളെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്, ഇതിനെല്ലാം അദ്ദേഹത്തിന് പിന്തുണ ഉണ്ടെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നിന്നും സ്വർണ്ണക്കടത്ത്, കൊലപാതകം, രാജ്യദ്രോഹപരമായ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെയുള്ള ഗൗരവകരമായ ആരോപണങ്ങളാണ് പോലീസിന് ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. ടി പ്രസ്താവനകളിൽ നിന്നും TV channel ഇന്റർവ്യൂകളിൽ നിന്നും ടി ആളുകളുടെ ക്രിമിനൽ പ്രവർത്തികളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവും ബോധ്യവുമുണ്ടെന്ന് വ്യക്തമാണ്. എന്നാൽ ടി പ്രവർത്തികളെ പറ്റി അറിവുള്ള ആളെന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയമം അനുശാസിക്കുന്ന നടപടികളൊന്നും ടിയാൻ സ്വീകരിച്ചിട്ടില്ലാത്തതാകുന്നു. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത BNSS section 33 പ്രകാരം ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലും തനിക്ക് അറിവുള്ള ഗുരുതരമായ കുറ്റകൃത്യത്തെപ്പറ്റിയും അതിൽ ഉൾപ്പെട്ട വ്യക്തികളെപ്പറ്റിയും ബഹുമാനപ്പെട്ട കോടതിക്കോ പോലീസിനോ അറിവ് നൽകാതെ മനഃപൂർവ്വം കൃത്യത്തിൽ നിന്നും ഒഴിവാകുകയും മറച്ചു വയ്ക്കുകയും ചെയ്തത് വഴി PV Anvar MLA Bharatiya Nyaya Sanhita section 239 പ്രകാരമുള്ള കുറ്റകൃത്യം ചെയ്തിട്ടുള്ളതാകുന്നു. ആകയാൽ ഇദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അഡ്വക്കേറ്റ് shone george. ഇതാണ് ഷോൺ ജോർജിന്റെ പരാതി. അതായത് അൻവർക്കറിയാം കുറ്റകൃത്യങ്ങൾ നടന്നുവെന്ന്. കൊലപാതകങ്ങൾ, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട 2 കൊലപാതകങ്ങൾ പോലും ADGP Ajith Kumar അറിഞ്ഞുകൊണ്ടാണ് എന്ന് പറയുന്നു. ഒരു തട്ടിക്കൊണ്ടുപോകൽ അജിത് കുമാറിൽ എത്തി നിൽക്കുന്നു എന്നാണ് ഷോൺ പറയുന്നത്. 2 കോടി രൂപ മറുനാടനെന്നും കൈക്കൂലി വാങ്ങി എന്നത് മാത്രമല്ല, സ്വർണ്ണക്കടത്തടക്കമുള്ള ഇടപാടുകൾ നടത്തി എന്നത് മാത്രമല്ല, കോടികളുടെ അഴിമതിയും നടത്തിയിരിക്കുന്നു. ഈ കുറ്റകൃത്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണയുണ്ടായിട്ടും അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യുകയോ നിയമ നടപടിയെടുക്കുകയോ ചെയ്യാതെ രഹസ്യമാക്കി വയ്ക്കുകയും അതിൻ്റെ പേരിൽ പത്രസമ്മേളനം നടത്തുകയും ചെയ്ത അൻവർ ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അൻവർക്കെതിരെ കേസെടുക്കണമെന്നാണ് ഷോണിന്റെ ആവശ്യം. ഷോണിന്റെ ആവശ്യം പോലീസ് പരിഗണിക്കാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ ഷോൺ കോടതിയിൽ പോകും. അവിടെയും ഒരു പ്രശ്നമുണ്ട്. ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് ഇടതുപക്ഷത്തിന്റെ പോലീസിനെതിരെ, ഇടതുപക്ഷത്തിന്റെ MLA-ക്കെതിരെ കേരള പോലീസ് കേസെടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് സ്വാഭാവികമായി CBI പോലുള്ള ഒരു ഏജൻസി അന്വേഷിക്കണമെന്ന ആവശ്യം ഷോൺ ഉന്നയിച്ചെന്ന് വരാം. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ ഈ വിവാദങ്ങളെല്ലാം CBIയിലേക്ക് പോവുകയും അൻവർ സ്വയം തീ കൊളുത്തി പ്രാണരക്ഷാർത്ഥം ഓടി നടക്കുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരികയും ചെയ്യും.